മലയാളികൾ എന്നും വളരെ അത്ഭുതത്തോടെ നോക്കുന്ന ഒരു താരപുത്രനും നടനുമാണ് pranav mohanlal. അച്ഛന്റെ സ്റ്റാർഡം ഒട്ടും തന്നെ ജീവിതത്തിന്റെ ഭാഗമാകാത്ത കലാകാരൻ. അഭിനയം, സംഗീതം എന്നിവയെല്ലാം ഇഷ്ടമാണെങ്കിലും യാത്രകളോടാണ് പ്രണവിന് എന്നും പ്രിയം. സിനിമാ സുഹൃത്തുക്കളും അച്ഛന്റെ സൗഹൃദ വലയത്തിലുള്ളവരും നിർബന്ധിക്കുമ്പോൾ മാത്രമാണ് താരപുത്രൻ സിനിമകൾ ചെയ്യാൻ തയ്യാറാകുന്നത്. ഹൃദയം സിനിമയുടെ ഓഡിയോ ലോഞ്ചിലാണ് അവസാനമായി പ്രണവിനെ മലയാളികൾ കണ്ടത്. സ്വന്തം സിനിമയുടെ പ്രൊമോഷന് ഇന്നേ വരെ പ്രണവ് വന്നിട്ടില്ല. ശ്രമിച്ചാലും നടക്കില്ലെന്നത് താരത്തിന്റെ സഹപ്രവർത്തകർക്കും അറിയാം. ജിത്തു ജോസഫ് അടക്കമുള്ളവരുടെ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിട്ടുണ്ട് പ്രണവ്. ഒരുപക്ഷെ സിനിമയിൽ ശ്രദ്ധിച്ചാൽ ദുൽഖർ സൽമാനോളം പ്രശസ്തി ഉണ്ടാക്കിയെടുക്കാൻ പ്രണവിന് സാധിക്കും എന്നത് ഉറപ്പാണ്. പക്ഷെ താരജാഡ ഇല്ലാത്ത ജീവിതമാണ് പ്രണവിന് ഇഷ്ടം. മോഹൻലാൽ, സുചിത്ര മോഹൻലാൽ, വിനീത് ശ്രീനിവാസൻ, നിർമ്മാതാവ് വിശാഖ് എന്നിവർ അഭിമുഖത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോഴാണ് പ്രണവിന്റെ വിശേഷങ്ങൾ പ്രേക്ഷകർ അറിയുന്നത്. ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിലും തന്റെ യാത്രകളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പ്രണവ് പങ്കിടാറുണ്ട്. ഏറ്റവും അവസാനം പ്രണവിന്റേതായി തിയേറ്ററുകളിലെത്തിയ സിനിമ വർഷങ്ങൾക്കു ശേഷമാണ്. ഇപ്പോഴിതാ പ്രണവിനെ കുറിച്ച് ഫോട്ടോഗ്രഫി, സംവിധാനം, തിരക്കഥ എഴുതൽ എന്നീ മേഖലകളിൽ കഴിവ് തെളിയിച്ച അനീഷ് ഉപാസന പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. ബറോസിന്റെ സെറ്റിൽ പ്രണവ് മോഹൻലാലുമായി ബന്ധപ്പെട്ട് നടന്ന രസകരമായ അനുഭവം അനീഷ് പങ്കുവച്ചു. ബറോസിന്റെ സെറ്റിലേക്ക് പുറത്തുനിന്ന് ആളുകളെ കയറ്റാറില്ല. ഒരു ദിവസം ഞാൻ സെറ്റിലെ പാർക്കിങ്ങിൽ നിൽക്കുകയായിരുന്നു. അന്ന് സെക്യൂരിറ്റി എന്റെ അടുത്തേക്ക് വന്നു. ഏതോ ഒരാൾ വന്നിട്ട് അയാളുടെ ആരോ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ പാസില്ലാതെ അയാളെ അകത്തേക്ക് കയറ്റാൻ ആകില്ലല്ലോ എന്ന് സെക്യൂരിറ്റി അനീഷ് ഉപാസനയോട് ചോദിച്ചു. പാസില്ലാതെ ആരെങ്കിലും കയറ്റിവിട്ടാൽ സാർ പ്രശ്നമാക്കുമെന്ന് അനീഷ് മറുപടിയും പറഞ്ഞു. അയാളോട് അകത്തേക്ക് കയറ്റിവിടാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ അയാൾ ചിരിക്കുകയല്ലാതെ മറ്റൊന്നും പറയുന്നില്ലെന്ന് സെക്യൂരിറ്റി പറഞ്ഞു. ഈ സംഭവം നടക്കുന്നതിന്റെ തലേ ദിവസം പുറത്തുനിന്ന് ആരോ സെറ്റിൽ കയറിയിരുന്നു. അതിന്റെ പേരിൽ ബഹളവും ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു അയാളെ അകത്തേക്ക് കയറ്റിവിട്ടാൽ പ്രശ്നമാകുമെന്ന് അനീഷ് പറഞ്ഞത്. പോകാൻ പറഞ്ഞിട്ടും പോകാതെ അയാൾ വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണെന്ന് സെക്യൂരിറ്റി പറഞ്ഞു. ആ സെക്യൂരിറ്റി പുതുതായി ജോയിൻ ചെയ്ത ആളായിരുന്നു. ഒടുവിൽ അനീഷ് ആരാണെന്ന് നോക്കാനായി പോയി. അപ്പോഴാണ് അത് പ്രണവാണെന്ന് മനസ്സിലാകുന്നത്. ക്യാപ്പൊക്കെ വെച്ചിട്ടാണ് അവൻ ഇരിക്കുന്നത്. അപ്പു വാ ഇറങ്ങെന്ന് ഞാൻ പറഞ്ഞു. സെക്യൂരിറ്റിയോട് അത് ലാൽ സാറിന്റെ മകനാണെന്നും പറഞ്ഞു. പ്രായമായ ആളായിരുന്നത് കാരണം സെക്യൂരിറ്റിക്ക് പ്രണവിനെ അറിയില്ലായിരുന്നുവെന്ന് അനീഷ് പറയുന്നു. ബറോസിന്റെ സെറ്റിൽ വന്നാലും ക്യൂവിൽ നിന്ന് പ്രൊഡക്ഷന്റെ ഫുഡ് വാങ്ങി ദൂരെ എവിടെയെങ്കിലും മാറിയിരുന്ന് കഴിക്കും. നിർബന്ധിച്ചാലും ആ രീതിയൊന്നും മാറ്റമില്ല. ഒന്നും പുള്ളിയെ എക്സൈറ്റ് ചെയ്യിപ്പിക്കില്ല. വളരെ സിമ്പിളാണ്. എവിടെ നിന്നോ വരുന്നു, എങ്ങോട്ടോ പോകുന്നു. ലാൽ സാർ പ്രണവിനെ അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് വിട്ടിരിക്കുകയാണ് എന്നും അനീഷ് പറയുന്നു.